വാക്കുകളുടെ വിസ്മയത്തെക്കുറിച്ച് MD, നമുക്കേറെ ഇഷ്ടപ്പെട്ട മലയാളത്തിന്റെ കഥാകാരൻ MD Vasudevan Nair എഴുതിയിട്ടുണ്ട്. ചെറുപ്പകാലത്തൊരു കവിയാകണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് വായിച്ചത് ഓർക്കുന്നു. നമുക്ക് പരിചിതമായ വാക്കുകൾ അതൊരു പ്രത്യേക ക്രമത്തിൽ അടുക്കി വെച്ച് അത് കവിതകളായി തീരുന്ന ആ മാജിക്, ആ വിസ്മയം തന്നെ നന്നായി ആകർഷിച്ചു എന്ന് അദ്ദേഹം എഴുതിയത് വായിച്ചത് ഓർക്കുന്നു. പിന്നീടാണ് അദ്ദേഹം കഥകൾ എഴുതുകയും നോവൽ എഴുതുകയും ഒക്കെ ചെയ്തത്. വാക്കുകളുടെ വിസ്മയം, എഴുത്തിന് ഒരു ശക്തിയുണ്ട്. നമ്മളിൽ ചിലരെങ്കിലും എഴുത്തൊരു ജീവിതമാർഗമായി സ്വീകരിച്ചിട്ടുള്ള അനേക ആളുകളുണ്ട്. അത് ഉത്തമം. എന്നാൽ എന്തെങ്കിലുമൊക്കെ ഒരിക്കലെങ്കിലും കുത്തിക്കുറിക്കാത്ത, എഴുതാത്ത ആരുമില്ല. എഴുതി തുടങ്ങുക, എഴുത്തിന് ഒരു ശക്തിയുണ്ട്. സംസ്കാരത്തിന്റെ ആരംഭത്തെക്കുറിച്ച് മാക്സിം ഗോർക്കി പറഞ്ഞിട്ടുള്ള ഒരു ഉദ്ധരണി ഞാൻ ഇപ്പോഴോർക്കുന്നു. രോക്ഷാകുലരായ മനുഷ്യർ ആയുധം എടുക്കുന്നതിന് പകരം പേന എടുത്തയിടത്താണ് സംസ്കാരത്തിന്റെ ആരംഭം എന്ന് അദ്ദേഹം പറഞ്ഞത് ഓർക്കുന്നു. സോ എഴുത്തൊരു ശക്തിയാണ്. എഴുതി തുടങ്ങുക, എഴുതിക്കൊണ്ടേയിരിക്കുക. കൂടുതൽ കൂടുതൽ എഴുതും തോറും നമ്മുടെ എഴുത്തിന് മനോഹാരിത കൈവരും. അത് നമ്മുടെ ആശയങ്ങൾ സംവദിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ, നമ്മുടെ ആശയങ്ങൾ പ്രതിഫലിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് എഴുത്ത്. എഴുതുക, എഴുതിക്കൊണ്ടേ ഇരിക്കുക.